എന്താണോ
എല്ലാവരും ഒന്ന് അങ്ങോട്ട് വന്ന് നോക്കേ.
ഈ സദസ്സ് നോക്കിയാൽ ഒന്നിനൊന്ന് മെച്ചപ്പെട്ടിട്ടാണ് വന്നിട്ടുള്ളത്. പതിനായിരങ്ങൾ ഒഴുകിയെത്തുന്നു.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോയിക്കോ, ഞങ്ങൾ കൂടെയുണ്ട്.
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?
ഒഴുകിയെത്തിയ ആയിരങ്ങളിൽ കുറച്ചധികം പേർ കുടുംബശ്രീ പ്രവർത്തകരും തൊഴിലുറപ്പ് തൊഴിലാളികളുമാണ്. അവരിൽ ചിലരെയൊക്കെ നവകേരള വേദിയിലേക്ക് കൊണ്ടുവന്നത് ദാ ഇങ്ങനെയാണ്.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
വാർഡ് പന്ത്രണ്ടിലെ മുഴുവൻ തൊഴിലുറപ്പ് തൊഴിലാളികളും നാളത്തെ പരിപാടിയിൽ പങ്കെടുക്കണം. അത് പങ്കെടുപ്പിക്കേണ്ട കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ശ്രദ്ധ മാറ്റുമാർക്ക് വേണമെന്നാണ് പറയാനുള്ളത്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
പങ്കെടുക്കാതിരുന്നാൽ അത് പിന്നീടുള്ള കാര്യങ്ങൾ കുറച്ച് ഗൗരവമാവും.
ബ്ലാക്ക് മെയിൽ ചെയ്യണോ?
No, white mail.
അത് മെമ്പർ രൂപത്തിൽ ഇങ്ങോട്ട് പറയണം. പിന്നെ മാസ്റ്റോൾ അടിക്കാനാണ് പുതിയ പണി ഡിമാൻഡ് ചെയ്യാനാ പറഞ്ഞിട്ട് പന്ത്രണ്ടാം വാർഡിലേക്ക് വരണ്ട. അത് പ്രത്യേകം പറയുക, നിങ്ങൾ എങ്ങനെ എടുത്താലും വേണ്ടില്ല.
നീ അത് തെളിയിച്ചു. അല്ല, വലിയ കള്ളൻ.
വേദി നിറയ്ക്കാൻ മാത്രമല്ല, നവകേരളത്തിന്റെ ചെലവിലേക്കുള്ള പിരിവിനും കുടുംബശ്രീക്കാരെ ചിലരൊക്കെ ഭീഷണിപ്പെടുത്തി.
യവന്മാരുടെ ഇതുപോലൊരു നാറിയ ഭരണം.
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഈ ചടങ്ങിന്റെ ചെലവിലേക്കായാണ് ഇരുന്നൂറ്റി അൻപത് രൂപ. ഏതെങ്കിലും കുടുംബശ്രീകൾ ഇത് തരാൻ വിസമ്മതിക്കുന്നുവെങ്കിൽ ആർ കെ എൽ എസിന്റെ സബ്സിഡി വന്നതും ആർ എഫ് കിട്ടിയതും കൊറോണ സബ്സിഡി വന്നതും ഇത് കൈപ്പറ്റിയിരിക്കുന്ന പതിനാല് പതിനഞ്ച് അയൽക്കൂട്ടക്കാരും ഇതിന്റെ ഇരുന്നൂറ്റി അൻപത് രൂപ അതിനകത്തെ പലിശ ഇനത്തിൽ തന്നാ മതി.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
ഇത് ഇരുന്നൂറ്റി അൻപത് രൂപ എല്ലാ കുടുംബശ്രീയും തന്ന് സഹകരിക്കണമെന്ന് അറിയിക്കുന്നു.
അന്തസ് വേണോടാ, അന്തസ്. അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടാ തരുന്നത്, പുല്ല് വില.
ഈ സ്റ്റേഷനിലൊക്കെ ഒന്ന് മാറ്റം കിട്ടട്ടെ, എന്നിട്ട് വേണം ചില വ്യാജന്മാരെ ഒതുക്കാൻ.
ഞാൻ പോയി വരട്ടെ മക്കളെ.
ഒരു വഴിക്ക് പോണതല്ലേ, ഇതുകൂടി ഇരിക്കട്ടെ.